Hi friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ബാക്കി കാണുന്ന നമ്മുടെ വെണ്ടത്തോട്ടമാണ് കേട്ടോ, അല്ലാടാ എന്തുകൂട്ടാ?
അതെ,
അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്നാ പറഞ്ഞു കൊടുക്ക എല്ലാവരോടും.
ഇന്ന് നമ്മൾ വെണ്ട harvest ചെയ്യാൻ പോകുന്നു.
എന്താണ്
വെണ്ട പറിക്കാൻ പോകുന്നു.
വെണ്ട harvesting.
അത് തന്നെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പം നമ്മുടെ പറമ്പിലത്തെ വെണ്ട നിറച്ച് വെണ്ടയ്ക്ക ഉണ്ടായി കിടക്കുവാണ് കേട്ടോ. അതൊക്കെ അത്യാവശ്യം നല്ല സൈസൊക്കെ വെച്ച് കിടക്കുവാണ്. അപ്പോൾ നമ്മളിതൊന്ന് harvest ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് Subscribe ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും നിങ്ങളുടെ സപ്പോർട്ടുകളേക്ക് അറിയിക്കണം കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ വെണ്ടത്തൈകൾ. എല്ലാം അത്യാവശ്യം നല്ലോണം സൈസൊക്കെ വെച്ച് നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ അരയൊപ്പം പൊക്കം കഴിഞ്ഞു ഇതിന് ഹൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തേലും വെണ്ടയ്ക്കയുണ്ടേ, നല്ല സൈസിലാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് എനിക്ക് ആനക്കൊമ്പൻ വെണ്ടയാന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നന്ദക്കുട്ടൻ അതിൻ്റെ സൈസ് നിങ്ങളൊന്ന് കാണിച്ചു തരും. കടന്നു വരൂ നന്ദക്കുട്ട. കണ്ടോ, നമ്മുടെ ഒരു കൈപ്പത്തിയെ കഴിഞ്ഞ് നീളമുണ്ട് സംഭവത്തിന് കേട്ടോ. എൻ്റെ കൈ വെച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല സൈസുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു വെണ്ടയെ നമ്മൾ harvest ചെയ്ത് കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതേ വേറെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഉണ്ടായി വരുന്നേ ഉള്ളൂ ഇതിൽ. അതുപോലെ ഇത് വേറൊരു വെണ്ടയ്ക്കയാണ് കേട്ടോ. അതിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു കൊടുത്തരാം കേട്ടോ. അതിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവുമേ. ഇവിടെ ഇങ്ങോട്ടൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. നമുക്ക് ഇത് കടയിൽ കൊണ്ട് കൊടുക്കാൻ പാകത്തിന് സംഭവം ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ കടയിൽ കൊടുക്കുന്നില്ല, നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയാണ് എടുക്കുന്നത്. ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടേ. അപ്പോൾ അതേ ഞാനിവിടെ harvest ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയാണ് സംഭവത്തിന്. നോക്കിയേ, ഇച്ചിരി അകത്തി കാണിച്ചേട്ടാ നന്ദുക്കുട്ട. ഇത് കണ്ടോ, ഒരു വെണ്ടയ്ക്ക ഇത്രയും സൈസ് ഉണ്ട് കേട്ടോ. നമുക്കിത് മൊത്തം ഒന്ന് പറിച്ചിട്ട് നോക്കാവേ. ഇനി കൂടുതലേക്ക് ഇടുവാണ്. അടുത്തത് ഇവിടെ പതുക്കെ പറിച്ചു കൊടുക്കാവേ, കാരണം അതിൻ്റെ തണ്ടിന് ക്ഷതം പറ്റിയാൽ പെട്ടെന്ന് ഇത് ചീയാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, നമുക്കിതിൻ്റെ ഒരു രണ്ടെണ്ണം നമ്മളിതിൻ്റെ വിത്തെടുക്കാനായിട്ട് നിർത്തുന്നുണ്ട്.
അതുപോലെ ഈ വെണ്ടയ്ക്ക് പിന്നെ ഇവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഈ മൂന്നെണ്ണം നമ്മൾ വിത്തിന് നിർത്തുവാണേ. അപ്പോൾ ഈ മൂന്ന് വെണ്ടയ്ക്ക നമ്മൾ വിത്തിന് നിർത്തുവാണ് കേട്ടോ. കാരണം അത് നല്ല സൈസ് വെച്ചിട്ടുണ്ട്, നല്ലോണം മൂത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പായിട്ട് നടുമ്പം ഇതിൻ്റെ വിത്ത് എടുക്കാമല്ലോ. ഇവിടെ ചിലതൊക്കെ മൂക്കാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, അത് നമ്മൾ പറിക്കുന്നില്ല. അതിപ്പോൾ അടുത്ത ട്രിപ്പാണ് പറിക്കുന്നത്.
അവിടെ ഇതുണ്ടായ പകുതി മുക്കാലും എണ്ണം നല്ല വലുതാണ്.
അതെ, നമ്മുടെ ക്യാമറാമാൻ്റെ സൗണ്ടാണ് കേട്ടോ, നമ്മുടെ നന്ദിക്കുട്ടൻ്റെ.
ഞാൻ പുറകിലുണ്ട്.
ഈ മൂന്നെണ്ണം കുറച്ചുകൂടെ മൂക്കാനുണ്ട് കണ്ടോ, അതിനൊക്കെ സൈസ് വെക്കുന്നുണ്ട്. നമ്മളത് അതൊക്കെ നിർത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളിവിടെ വെണ്ടയ്ക്ക മൊത്തം പറിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് കിട്ടിയേക്കുന്നത് ഇത് ഇത്ര അളവാണ്. അകത്തേക്ക് സൂം ചെയ്യാൻ പറ്റുമോ നോക്കി കണ്ടോ, നമുക്ക് മൊത്തം ഇത്രയും വെണ്ടയ്ക്കയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ഇത്രയും വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ കാണുന്ന വെണ്ടത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ വെണ്ടയ്ക്കകളാണ് ഇത്രയും കേട്ടോ. നോക്കി എൻ്റെ സൈസൊക്കെ നോക്കി. അപ്പോൾ നമുക്കിത് കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ ഒരു 100-300 രൂപ എടുത്ത് കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. നമ്മളെന്തായാലും കടയിൽ കൊടുക്കുന്നില്ല, നമ്മൾ വീട്ടാവശ്യത്തിനായിട്ട് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ harvesting വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നോക്കൂ നമ്മുടെ വെണ്ടയ്ക്കയും നന്ദുക്കുട്ടനും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് Subscribe ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണേ.
Subscribe.
അതുപോലെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും നിങ്ങളുടെ സപ്പോർട്ടിലേക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.